പിതാവിന്റെയും പുത്തിന്റെയും പരിശുദ്ധാൻ മാവന്റെയും നാമത്തിന് ആ ഇന്ന് സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച അമ്മയെ പരിശുദ്ധ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടിത്തു എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മുദ്ധം അമ്മയെ പരിശുദ്ധ ദൈവമാതാവെ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും മുക്കും സംഭവിച്ച സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെയും സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മേ പരിശുദ്ധ ദൂശലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭിക്കുവാൻ വഴി ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവേ സകല സകല സകലാസന ഉപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് പ്രാർത്ഥിക്കുന്നു ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇന്നത്തെ നിയോഗം പറഞ്ഞു അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കനിയണമേ ആമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്റിയേ കർത്തയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ ആമേ കർത്താവ് നിന്ന് ഉന്നതമായ നാമത്തിന് സൂസ്ത ചെയ്യുന്നു കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ ഇന്ന് സഞ്ചരിക്കുന്ന എല്ലാവരെയും ഇന്ന് ഈശയെ പാരത്തൂക്കമുള്ള ഓരോ വിഷയങ്ങൾക്ക് വേണ്ടി വേദനിച്ച് നടക്കുന്നവരെ അങ്ങ് സന്ധിക്കണം കർത്താവേ സാമ്പത്തികമായ കടങ്ങളിലൂടെ പരിഹാര പരിഹാരമില്ലാതെ നീങ്ങുന്നവരെയും ജെപ്റ്റ് നടപടി നേടുന്ന നേരിടുന്നവരെയും കണ്ണുനീരിടാങ്ങൾ നിരസിനെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഇശയെ കർത്താവ് അങ്ങെ മറുപടി ഉണ്ട് ഈശോയെ അങ്ങ് വിചാരിച്ചാൽ മതി ഒരു നിമിഷം വിചാരിച്ചാൽ മതി അങ്ങയുടെ മക്കൾ രക്ഷപ്പെടും എല്ലാവരും പറയേണ്ടത് ഈ ഒരു ഈ ഒരു ദുരന്തത്തിൽ ഞാൻ രക്ഷപ്പെട്ട ഞാൻ ദൈവത്തെ മറക്കാതെ ജീവിച്ചോളാം എന്ന് പറയുന്നവരുണ്ട് ഇശയെ അത് കേൾക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു വിശ്വാസ തണുത്തു പോയവരെ പ്രാർത്ഥനയില്ലാത്ത കുടുംബങ്ങളെ അവരെല്ലാം കർത്താവേ എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ലാതെ ഒരു പല പല സഭകളിൽ പ്രവർത്തിക്കുന്നവർ ഒരു വീട്ടിൽ നിന്നിക്കുകയും ആ വീട്ടിൽ ഇരുട്ടായി മാറുകയും ചെയ്യുന്ന അവസ്ഥയിൽ കർത്താവേ സംഘർഷം കൊണ്ട് ജീവിക്കുന്നവരുണ്ട് ഇശയേ ഒതുങ്ങിക്കൂടി ജീവിക്കുന്നുണ്ട് ഇഷ്ടേ ആരുടും പറയാതെ വഴക്കില്ലാതെ സഹിച്ച് ജീവിക്കുന്നുണ്ട് ഇഷ്ടേ നിശ്ശബ്ദ ദുരന്തമായിട്ട് കഴിയുന്നവരുണ്ട് അവരെ എല്ലാം ലാസ്റ്റ് തന്നെ കുഴിമാടം സന്ദർശിച്ചതുപോലെ അത്ര ഹൃദയങ്ങളിൽ നിന്ന് സന്ദർശിക്കണമേ പരിശുദ്ധ അമ്മ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെടുക പരിശുദ്ധയുടെ മാധ്യമത്തിൽ പ്രാർത്ഥിക്കുന്നു വൈവാഹ തടസ്സമുള്ളവർ കുഞ്ഞുങ്ങളില്ലാത്തവർ ഭവനരഹിതർ ജോലിയില്ലാത്തവർ സാമ്പത്തിക കടങ്ങളാൽ ഇല്ലാത്ത കുടുംബങ്ങളെ ഇതെല്ലാം സന്ധിക്കാൻ വേണ്ടി യേശ്വരനാത്തിൽ പ്രാർത്ഥിക്കുന്നു ആമേൻ മീൻ നമ്മളെ കൃപാസനത്തിൽ ദൈവം നമുക്ക് നൽകിയ ഏറ്റവും വലിയ നിധി എന്ന് പറഞ്ഞാൽ എന്താണ് ഉടമ്പടിയാണ് ഉടമ്പടി വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കമ്മ എൻ്റെ രണ്ടായിരത്തി പതിനഞ്ചിൽ മതാവിൻ്റെ പ്രത്യക്ഷീരണം സംഭവിച്ച് പത്ത് കൊല്ലം കഴിഞ്ഞു അതിനനുഭവങ്ങളൊക്കെ അതിനോട് നിങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ ഭാഗമായിട്ട് ആ പത്ത് കൊല്ലത്തേക്ക് ദൈവേ ഒരു ചെറിയ പ്രാർത്ഥന ആൾക്കാർക്ക് കൊടുക്കാൻ ഒത്തങ്ങയൊക്കെ കൊള്ളാമായിരുന്നെന്ന് എൻ്റെ മനസ്സിൽ തമിഴ്നാട്ടിൽ വെച്ച് തോന്നിയപ്പോഴാണ് മാതാവ് പെട്ടെന്ന് തന്ന ഒരു പ്രാർത്ഥനയാണ് എന്താണ് അമ്മ ഈ ദശവത്സരത്തിൽ അമ്മ ആഗ്രഹിക്കുന്ന ഒരു കൃപാവര പദ്ധതി കൃപാസനത്തിലും ഞങ്ങളുടെ കുടുംബത്തിലും നിറവേറാൻ ഇടയാക്കണമേ അങ്ങനെ ആ പ്രാർത്ഥന കിട്ടിക്കഴിഞ്ഞപ്പോൾ പതിനായിരം ലീഫ് സെറ്റുകൾ അടിച്ച് ആൾക്കാർക്ക് കൊടുത്തു പ്രാർത്ഥിക്കാൻ വേണ്ടി അപ്പോൾ ദൈവത്തിന് തോന്നി മാതാവിൻ്റെ പ്രത്യക്ഷീകരണം പതിനായിരം ലീഫ് സെറ്റുകളും പതിനായിരം ഒന്നും അല്ല അല്ലേ ആ ഒരു അമ്പതിനായിരം അടിച്ചുകയാണ് പല പ്രാവശ്യമായിട്ട് അപ്പം അത് എൻ്റെ ഉദ്ദേശം എന്താണ് മാതാവിൻ്റെ പ്രത്യക്ഷീകരണം അനുസ്മരിക്കാൻ വേണ്ടി അമ്മ ആഗ്രഹിക്കുന്ന കൃപാവര പദ്ധതി എന്നാണ് ആ പ്രാർത്ഥന സത്യസന്ധമായത് കൊണ്ടാണ് കാര്യം ഞാൻ ആ പ്രാർത്ഥന സത്യസന്ധമാ കാരണം എനിക്ക് ഐഡിയ ഒന്നും കിട്ടിയില്ല എങ്ങനെയാണ് ഈ പത്താം കൊല്ലം കൊമറേറ്റ് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു അത് ചെയ്യണമെന്ന് നമ്മൾ പറയുകയും ചെയ്യുന്നുണ്ട് മനസ്സിൽ ഇപ്പം അമ്മ ആഗ്രഹിക്കുന്നൊരു കൃപാപര പദ്ധതി കൃപാസനത്തിലും ഞങ്ങളുടെ കുടുംബത്തിൽ നിറവേറാൻ ഇടയാക്കണമേ അത് മാത്രം പ്രാർത്ഥിച്ചതാണ് അപ്പോഴാണ് ആറുമാസം കഴിഞ്ഞപ്പോൾ ഉടമ്പിടി അമ്മ തരണത് അപ്പം ദൈവം തന്നുകൊണ്ടാണ് ഇത്ര കണ്ട് ഓണത്തിന് പോലും എന്തുമാത്രം മനുഷ്യരാവാന്ന് ഉടമയെടുത്തത് ഓണമായിട്ട് പോലും അത് ചില ആൾക്കാർക്ക് അനുഭവങ്ങളായിപ്പോയി അനുഭവങ്ങളെ ഉടമ്പടി ബേസിൽ ജനങ്ങൾക്ക് ആധികാരികത വർദ്ധിച്ചു ദൈവത്തിന് സ്വന്തം ജനമാണെന്നാണ് ഉടമസ്ഥ പോലെ വന്നു ഉടമ്പടിയിലൂടെ ഒത്തിരി സംഭവമാണ് നടന്നിരിക്കുന്നത് ആധ്യാത്മിക ജീവിതത്തിലെ മറ്റൊതു കൊണ്ടാൽ കൊണ്ട് കിട്ടിയാൽ പോയ പോയ ചെട്ടിയെന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് ഒരു ഹൈപ്പത്ത് ആൾക്കാർ ചില ആൾക്കാരൊക്കെ ജീവിക്കണത് ഇതിപ്പോൾ അങ്ങനെയല്ല ഇപ്പോൾ അവരതിനുവേണ്ടി അധ്വാനിക്കുന്നുണ്ട് വേണ്ടി അവർ അവരുടെ വിശ്വാസത്തെ അവർ പ്രവർത്തിക്കൊണ്ട് നീതികരിക്കുന്നുണ്ടപ്പോൾ ജനങ്ങളുടെ ആധികാരികത കൂടി അപ്പോൾ ദൈവത്തിൻ്റെ ഉടമസ്ഥാവകാശം കൂടി അപ്പം അതുകൊണ്ട് തന്നെ ഉടമ്പടി പെട്ടെന്ന് ഇങ്ങനെ എല്ലാവരിലും തന്നെ ദൈവിക ഇടപെടൽ ഉണ്ടാകുന്ന ഒരു അവസ്ഥ വന്നു പക്ഷേ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഉടമ ഈ മേജറായിട്ടുള്ള വിഷയങ്ങളായാൽ ദൈവം തന്നെയാണ് അത് ഉടമ്പടിയുടെ ഭാഗമാക്കി കളയും ഇപ്പം നിത്യജീവൻ ഉടമ്പടിയല്ലേ കുർബാന എന്തുകൊണ്ടാണ് ഉടമ്പടി ഉടമ്പടി ആയ പുതിയ ഉടമ്പടി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കാര്യം എന്താണ് അതുകൊണ്ട് നേടാനുള്ള കാര്യം നിത്യജീവനായതുകൊണ്ടാണ് അതിനെ ഉടമ്പടിയിലാക്കിയത് അതുപോലെ നമ്മുടെ ജീവിതത്തിലെ മേജർ സബ്ജക്റ്റുകളെല്ലാം ഉടമ്പടിയുടെ ഇപ്പം എബ്രാഹാം പെണ്ണ് കാണുന്നില്ലേ പെണ്ണ് കാണാൻ വേണ്ടി ഫൃത്യനെ വിടുന്നില്ലേ എബ്രാഹാം പെണ്ണ് കാണാൻ അവൻ്റെ ഇസഹാക്ക് മകൻ ഇസ്സഹാക്കിന് ഒരു ജീവിത പങ്കാളിയെ കാണാൻ വേണ്ടി ഫൃത്യനെ പറഞ്ഞ് വിടുന്നതും അത് ആ വിഷയം സീരിയസ് ആയത് കാരണം അത് എബ്രാഹത്തിന് ഉടമ്പടി ആയിട്ടാണ് വിടണത് ഉടമ്പടി ചെയ്താൽ വിടണത് ഒന്ന് പ്രായമായെന്നും പറഞ്ഞാൽ തുടങ്ങണ അത് കഴിഞ്ഞാൽ എബ്രഹത്തിന് ഇപ്പൊ പ്രായമായത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇരിപ്പ് ഇരിപ്പുകാരനായി പോയി നമ്മൾ ഇരിപ്പുകാരനായി പോലെ ദൈവം ഇരിപ്പുകാരനായി പോയിട്ടില്ലേ അത് എബ്രാഹത്തിന് പ്രായമായി എബ്രഹാത്തീനി മകന് വേണ്ടി പെണ്ണ് കാണാൻ പോകാനൊന്നും പറ്റാത്തൊരവസ്ഥയായി പ്രായമേറെ ആയി അപ്പം അതുകൊണ്ട് എന്ത് പറ്റി വൃത്തിനെ വിളിച്ചു ഭൃത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു അത് ഉടമ്പടിയാക്കി കളഞ്ഞത് അത് വായിച്ച ഭാഗം വായിച്ചേ അവൻ തന്റെ എല്ലാ വസ്തുക്കളുടെയും മേൽനോട്ടക്കാരനും അവൻ തന്റെ എല്ലാ വസ്തുക്കളുടെയും മേൽനോട്ടക്കാരൻ തന്റെ തന്റെ ഭവനത്തിലെ ഭവനത്തിലെ ഏറ്റവും ഏറ്റവും പ്രായം പ്രായം മേൽനോട്ടനും വിളിച്ചു പറഞ്ഞു വിളിച്ചു പറഞ്ഞു നിന്റെ കൈ നിന്റെ കൈ എന്റെ തുടയുടെ കീഴെ വയ്ക്കുക ഞാൻ പാർക്കുന്ന ഈ നാട്ടിലെ ഞാൻ പാർക്കുന്ന ഈ നാട്ടിലെ കാനാന്യരുടെ പെൺമക്കളിൽ നിന്ന് കാനാന്യരുടെ പെൺമക്കളിൽ നിന്ന് എന്റെ മകന് ഭാര്യയെ തിരഞ്ഞെടുക്കുകയില്ലെന്ന് എന്റെ മകന് ഭാര്യ ഭൂമിയുടെയും ദൈവമായ നാമത്തിൽ ആകാശത്തിന്റെ ഭൂമിയുടെയും ദൈവമായ കർത്താവിന്റെ നാമത്തിൽ നിന്നെ കൊണ്ട് ഞാൻ സത്യം ചെയ്യിക്കും ഉടമ്പടി ആകെ എന്ന് വെച്ച് കഴിഞ്ഞാല് ദൈവമില്ലാത്ത ഒരു സമൂഹത്തിൽ നിന്ന് ജീവിത പങ്കാളി എടുക്കരുത് നമ്മള് അതിന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ദൈവമില്ലാത്ത ദൈവവിശ്വാസമില്ലാത്ത സത്യദൈവത്തെ വിശ്വസിക്കാത്ത ഒരാളെ കൊണ്ട് ആണല്ലെന്ന് ജീവിത പങ്കാളിയായിട്ട് എടുക്കരുത് അതോടുകൂടി നമ്മുടെ കൃപകളെല്ലാം ബ്ലോക്കായി പോകും അതിനകത്ത് ദൈവത്തിൽ വിശ്വാസം ഉണ്ടാകണം വിശ്വാസം വിശ്വാസം ഇല്ലെങ്കിൽ ആ ആ ഒരു ബന്ധത്തിൽ പോകരുത് പിന്നെ പറഞ്ഞൊരു കാര്യമില്ല അപ്പുറ ഇപ്പം നിങ്ങളുവർക്കും ഈ കായവില്ലെ ജാതിയ മതമോ ആര് നോക്കാനാണെന്നൊക്കെ ചോദിക്കും നോക്കാത്തവനും നോക്കേണ്ട കാര്യമില്ല കാര്യം അവൻ നോക്കിയിട്ടും കാര്യമില്ലാത്തതുകൊണ്ടാണ് അവൻ നോക്കിയിട്ടും കാര്യമില്ല അവന് ദൈവത്തെക്കുറിച്ചൊരു ഇല്ല ഒരു ഐഡിയ ഇല്ലാത്തവന് നമ്മൾ ഇതിനെ അടിച്ചേപ്പിക്കണത് അവന് ഐഡിയ കിട്ടാനുള്ള സാഹചര്യത്തിൽ ദൈവം അവനെ ഒരു ക്രിസ്ത്യ കുടുംബത്തിൽ ജനിപ്പിച്ചു പക്ഷെ അതുകൊണ്ട് അവന് പ്രയോജനമൊന്നും ഉണ്ടായില്ല പിന്നെ ഇപ്പം നമ്മൾ പ്രയോജനം ഉണ്ടാക്കാൻ വേണ്ടി ചെന്നിട്ടും കാര്യമില്ല പക്ഷേ നിൽക്കുന്നു എന്ന് തോന്നണെന്ത് ചെയ്യണം അവൻ ഇത് കണ്ടിട്ട് വീട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ മേജർ സബ്ജക്റ്റുകൾ അത് ഉടമ്പടി അടിസ്ഥാനത്തിലാണ് നമ്മൾ ചെയ്യേണ്ടത് അതുപോലെ തന്നെ ഉടമ്പടി എടുത്തിരിക്കുന്ന ആൾക്കാരെ പുക കാലങ്ങാണ്ട് ചെല്ലും തോറും ഉടമ്പടി ഡയലൂട്ട് ആകാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം അപ്പോൾ ദൈവത്തിന് മനസ്സിലാവും നമ്മൾ ഉടമ്പി ഒരാൾ വ്യക്തി ഉടമ്പടിയിലാണെന്ന് സത്യസന്ധ ഉടമ്പടിയിലാണെന്ന് കണ്ടാപ്പിനും ദൈവം അവനൊരിക്കലും കൈവിടത്തില്ല അതൊരു ഉറപ്പുണ്ടായാൽ മതി ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക